ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ വ്ലോഗിൽ പറഞ്ഞിരുന്നല്ലോ നമ്മുടെ കസിൻ്റെ കല്യാണമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡിയായി. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഔട്ട്ഫിറ്റ്. ഞാൻ നമ്മുടെ മാമോദീസയ്ക്ക് എടുത്ത സാരിയാണ് ഉടുത്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പോകാനിറങ്ങി, കുറച്ച് റഷായി. അപ്പോൾ ഞാൻ പോ കല്യാണത്തിൻ്റെ മനസ്സമ്മതമാണ് കേട്ടോ, കല്യാണം അടുത്ത ആഴ്ചയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളെല്ലാവരും കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പോവാം. ദേ ബമ്പിയുടെ മേക്കപ്പ്, ബമ്പിയുടെ സാരിയൊക്കെ നോക്കൂ. ആ അത് എൻ്റെ പുറകിൽ കൂടെ അവനെ എങ്ങോട്ട് ഓടുന്നുണ്ട്. സുട്ടുവും ഡാഡിയും ഓൾറെഡി വണ്ടി കയറിയിരുന്ന് കഴിഞ്ഞു. അതേ സ്ഥലം വിട്ടു. ചേട്ടായി വരുന്നില്ല, ഷോപ്പ് ക്ലോസ് ആയതുകൊണ്ട് ചേട്ടായി വരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പോകാനിറങ്ങാണ്. ഓക്കെ ബൈ, നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടുന്ന് നമുക്കൊരു ഒന്നര മണിക്കൂറോളം ദൂരമുണ്ട് കേട്ടോ എത്താൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഏകദേശം പള്ളിയിലെത്തി കേട്ടോ. അപ്പോൾ ഇനി ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ എൻ്റെ cousin ബ്രദറായിരിക്കും എടുക്കുന്നത്. ഞാൻ അവന് ഫോൺ കൈമാറാൻ പോവാണ്. പിന്നെ ഞങ്ങളെല്ലാവരും റെഡിയായി. അപ്പോൾ നമുക്കിനി പെണ്ണിനെയും കല്യാണ ചെറുക്കനെയും ഒക്കെ കാണാം.
നമ്മളങ്ങനെ കറക്റ്റ് സമയത്ത് തന്നെ എത്തി കേട്ടോ. നമ്മൾ നാല് മണി നാലരയ്ക്കാണ് ഈവനിങ് ഫംഗ്ഷനായിട്ടാണ് കേട്ടോ മനസ്സമ്മതം വെച്ചേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നാല് നാല് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ പള്ളിയിലെത്തി. ഇത് മാള സ്റ്റാൻസിലാവോസ് സെയിൻറ്റ് സ്റ്റാൻസിലാവോസ് എന്ന് പറഞ്ഞിട്ടൊരു പള്ളിയാണ് കേട്ടോ. ഞാൻ തന്നെ ആ പേര് ആദ്യമായിട്ട് കേൾക്കുന്നത്. അങ്ങനെ ഒരു വിശുദ്ധനുണ്ടെന്ന് എനിക്ക് ഈ പള്ളിയിൽ പോയപ്പോഴാണ് മനസ്സിലായത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു സെയിൻറ്റിനെ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. നല്ല വെറൈറ്റി പേരായിരുന്നു. ഞാനപ്പോൾ ചേട്ടായിയോടൊക്കെ പറയുകയും ചെയ്തു, ഇവനുണ്ടാവുന്നതിന് ഇവന് പേരിടുന്നതിന് മുന്നേ ആയിരുന്നെങ്കിൽ നമുക്ക് സുട്ടൂന് ആ പേരിടായിരുന്നു, കുറച്ച് ഗുമ്മൊക്കെയുള്ളൊരു പേര്. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ പെണ്ണും ചെറുക്കനൊക്കെ വന്ന് കയറി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. നല്ല കളേഴ്സൊക്കെ ആയിരുന്നു ഡ്രസ്സുകളൊക്കെ എല്ലാവരുടെയും. അങ്ങനെ പള്ളിയിൽ മനസ്സമ്മതം കഴിഞ്ഞിട്ട് മനസ്സമ്മതത്തോടു കൂടി കുർബാനയും ഉണ്ടായിരുന്നു. കുർബാനയ്ക്കിടയ്ക്ക് സുട്ടു കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാക്കി. അന്നേരം ഞാൻ പിന്നെ അവനെയും കൊണ്ട് കുറച്ച് നേരം കാറ്റ് കൊള്ളാൻ പുറത്തൊക്കെ ഇറങ്ങി നിന്നു. അങ്ങനെ മനസ്സമ്മതവും കുർബാനയൊക്കെ കഴിഞ്ഞു. പരിപാടിയൊക്കെ അടിപൊളിയായിരുന്നു. ഇനി ഫോട്ടോ സെഷനൊക്കെയാണ് കേട്ടോ. പള്ളിക്കകത്ത് തന്നെയുള്ള ജസ്റ്റ് ഫാമിലി മാത്രമുള്ള ഫോട്ടോ സെഷൻസ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഇതേ പുറത്തൊക്കെ ഇറങ്ങി വർത്താനമൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെയുള്ള ഫംഗ്ഷൻസിനൊക്കെയാണല്ലോ നമ്മൾ കുറേ ആൾക്കാരെയൊക്കെ കാണുകയും എല്ലാം സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഫാമിലി ആൾക്കാരെല്ലാം പുറത്തുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഇങ്ങനെ എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം നിൽക്കുകയാണ്.
അപ്പം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ എൻ്റെ cousin ബ്രദറാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തത്. ഇവൻ അവൻ അവന് കുറേ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യണം. ഹയൻ എന്നാട്ടോ അവൻ്റെ പേര്. അപ്പോൾ ഇത് എൻ്റെ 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 cousin പിള്ളേരാണ് ഇത് ഇവൻ. പിന്നെ അതേ അവൾമാര് ക്യാമറ കണ്ട് തിരിഞ്ഞ് നിൽക്കുന്നതാണ്. അപ്പൊ അങ്ങനെ അതെ അതെ, ഇത് എന്റെ വീഡിയോ കണ്ടാലും അവനെ പോയി അൺഫോളോ ചെയ്യരുത്.
അങ്ങനെ അപ്പോൾ ബാക്കി അവൻ ഷൂട്ട് ചെയ്യും കേട്ടോ. നമ്മുടെ കുർബാനയൊക്കെ ഏകദേശം കുർബാന കഴിഞ്ഞു. ഇനി നമ്മൾ പാരീഷ് ഹാളിലേക്ക് പോകാൻ പോവാണ്.
അങ്ങനെ ഞങ്ങൾ ചെന്ന് നമ്മുടെ ജോലി ആരംഭിച്ചു. ആദ്യം തന്നെ സ്റ്റാർട്ടറൊക്കെ കഴിച്ച് ഞങ്ങൾ പണി തുടങ്ങി കേട്ടോ. സ്റ്റാർട്ടേഴ്സ് കുറേ സ്റ്റാർട്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ. അപ്പോൾ ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കുറച്ച് ശബ്ദങ്ങളൊക്കെ കേൾക്കും, കാരണം സുട്ടു എൻ്റെ കൂടെ വോയിസ് ഓവർ കൊടുക്കാനിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനും ഒരു വളർന്നു വരുന്ന യൂട്യൂബർ ആവുമെന്ന് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ പരിപാടിയൊക്കെ തുടങ്ങി. പെണ്ണും ചെറുക്കനും സ്റ്റേജിലൊക്കെ കയറി അവരുടെ ഫാമിലിയെല്ലാം ഇൻവൈറ്റ് ചെയ്യുന്ന പരിപാടിയൊക്കെയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ സ്റ്റേജും പരിപാടിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവരുടെ ഫാമിലിയുടെ എല്ലാവരും കസിൻ പിള്ളേരുടെ ഡാൻസും പ്രോഗ്രാംസും ഒക്കെ ഉണ്ടായിരുന്നു. സത്യം പറയാലോ എനിക്ക് അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം ഇവൻ അന്നേരത്തേക്കും വയലൻ്റായി. കാരണം അവനെ കുറ്റം പറയാൻ പറ്റില്ല. ഞങ്ങൾ ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പ്രോഗ്രാംസൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞപ്പോഴേക്കും എങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തിയപ്പോഴത്തേക്കും ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയി വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ അത്രയും സമയമൊക്കെ ഇവന് അങ്ങനെ ഇരിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ലല്ലോ. അപ്പോൾ അവൻ അങ്ങനെ ഇരുന്നുകൊണ്ട് പിന്നെ എൻ്റെ കസിൻ കൊച്ച് അവൻ ഇച്ചിരി നേരത്തെ പോരുകയും ചെയ്തു. അപ്പോൾ ആ സമയത്തുള്ള പ്രോഗ്രാംസ് ഒന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം ഇവനെ വെച്ച് എളുപ്പമല്ല. ഞാൻ ബ്രൈഡിനെയും ഗ്രൂമിനെയും പറ്റി പറഞ്ഞില്ല അല്ലേ. രണ്ടുപേരും ഡോക്ടേഴ്സാണ് കേട്ടോ. രണ്ടുപേരും ഒരാൾ ഇപ്പോൾ പി ജിക്ക് പ്രിപ്പയർ ചെയ്തോ പി ജിക്കുള്ള എൻട്രൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു നമ്മുടെ ബ്രൈഡ്. ഗ്രൂം ഓൾറെഡി വർക്കിംഗ് ആണ്. അവൻ ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർ ശരിക്കും ആരാന്ന് ചോദിച്ചാൽ ഈ നിൽക്കുന്ന ഗ്രൂമിൻ്റെ ഫാദർ എന്ന് പറയുന്നത് എൻ്റെ ഡാഡിയുടെ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വല്യപ്പൻ. അങ്ങനെ അതായത് തൃശ്ശൂർ ഡാഡിയുടെ ചേട്ടന്മാരെ വല്യപ്പന്മാരെന്ന് പറയുന്നത്. പക്ഷേ കോട്ടയത്താണെങ്കിൽ വല്യപ്പൻ എന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് ഫാദറാണ്. കുറച്ച് സ്ഥലങ്ങളുടെ വ്യത്യാസങ്ങൾ കൊണ്ട് സ്ഥാനപ്പേരുകൾക്ക് വരുന്ന വ്യത്യാസങ്ങളാണത്. എത്ര പേർക്കറിയാമെന്ന് എനിക്കറിയില്ല. ഇവിടെ വന്നപ്പോൾ ആദ്യ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര മാറ്റമായിരുന്നു കേട്ടോ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും ഇങ്ങനെ മാറി ഓരോരോ സ്ഥലത്തിന് വ്യത്യാസം വരുമ്പോൾ ഇങ്ങനെ പേരുകൾ മാറി മാറി വിളിക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ സ്റ്റേജിലെ പ്രോഗ്രാംസൊക്കെ സ്റ്റാർട്ട് ചെയ്തു. സാധാരണ പോലെ തന്നെ കേക്ക് കട്ടിങ്ങും വൈൻ ടോസ്റ്റിങ്ങും അങ്ങനെയൊക്കെയേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ പോയി. ഇതെല്ലാം എൻ്റെ മേമ്മമാരും വല്യപ്പന്മാരും ഒക്കെയാണ് കേട്ടോ. സ്റ്റേജിലെ മെയിൻ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇവരുടെ കസിൻസിൻ്റെ ഡാൻസും പാട്ടും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ബ്രൈഡും ഗ്രൂമും ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്തു. അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആദ്യം പോയി ഫുഡ് കഴിച്ചിട്ട് ഞാൻ വന്നു. അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ മമ്മിയും ഡാഡിയും കൂടെ ഫുഡ് കഴിക്കാൻ പോയത്. കാരണം ഇവനെ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഷിഫ്റ്റാണ് എല്ലാ പരിപാടിയും ഇപ്പം അങ്ങനെയാണ്. അത് കഴിഞ്ഞ് പതുക്കെ ഞങ്ങൾ പിന്നെ തിരിച്ചു പോരാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ തുടങ്ങി കേട്ടോ. കാരണം ഏകദേശം പത്ത് പതിനൊന്ന് മണിയൊക്കെയായി ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്തെങ്കിലും ടോപ്പിക്സൊക്കെ ഞാൻ വീഡിയോ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാനും മടിക്കരുത് കേട്ടോ. വെഡ്ഡിങ് വീഡിയോസൊക്കെ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതും കാണണം എല്ലാവരും. എന്നിട്ട് നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും പറയണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ.